ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മൾ 10-ാമത്തെ ശ്ലോകമാണ് പഠിക്കുന്നത്. വീതരാഗഭയക്രോധ മന്മയാ മാം ഉപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗതാഃ. അതിമനോഹരമായ ഒരു ശ്ലോകം. ഭഗവാന്റെ വാക്കുകൾ തന്നെ അത്യധികം മധുരമുള്ളതാണ്. ആശയം വളരെയധികം നമ്മളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഭഗവാൻ എന്താ പറയുന്നത്? വീതരാഗ ഭയക്രോധാഹ. രാഗം, ഭയം, ക്രോധം ഇവ ഇല്ലാത്തവരായി. നമുക്ക് ഇതേ ഉള്ളൂ അല്ലേ? അറ്റാച്ച്മെന്റ്, രാഗം, ഒന്നിനോട് പ്രത്യേകമായ സ്നേഹം, എൻ്റെ കുടുംബം, എൻ്റെ വീട്, എൻ്റെ കുട്ടികൾ, എൻ്റെ സ്വത്ത് ഒക്കെ എൻ്റെ എന്നുള്ളതിനുള്ളൊരു വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റ്. ആ രാഗം ഇല്ലാതിരിക്കണം. ഭയം, അത്യധികം ഭയത്തോടു കൂടിയിട്ട് ഇങ്ങനെ ജീവിക്കുക. ക്രോധം, ദേഷ്യം വരിക, അത്ര വിചാരിച്ച കാര്യം സാധിച്ചില്ലെങ്കിൽ ദേഷ്യം വരിക, അങ്ങനെ ക്രോധം, ഇതൊന്നും ഇല്ലാതെ വേണമെന്നാണ് പറയുന്നത്. വീതരാഗ ഭയക്രോധാഹ. അങ്ങനെ എന്നിട്ട് അങ്ങനെ മാത്രം പോരാ, പിന്നെന്ത് വേണം? മന്മയാ മാം ഉപാശ്രിതാഹ, എന്നിൽ തന്മയരായി എന്നെ തന്നെ ആശ്രയിച്ച്, ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനിലെല്ലാം ലയിച്ച് വേറൊരു ചിന്തയില്ലാതെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവര് ജ്ഞാന തപസാ പൂതാഹ, ജ്ഞാനമാകുന്ന തപസ്സുകൊണ്ട് പരിശുദ്ധരായി ബഹവ അനേകം പേർ മദ്ഭാവം ആഗതാഹ, എൻ്റെ ഭാവത്തെ ആത്മസാക്ഷാത്കാരത്തെ പ്രാപിച്ചിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ആത്മസാക്ഷാത്കാരം പ്രാപിക്കണമെങ്കിൽ അല്ലെങ്കിൽ ഭഗവാനിൽ ലയിക്കണമെങ്കിൽ ഭഗവാനെ ആശ്രയിച്ച് ജീവിക്കണം എന്ന് പറയാം. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുമ്പോൾ മറ്റുള്ളതിനോടൊക്കെ വല്ലാത്തതായിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് ഇല്ലാതാവും. അത് പറയാൻ എളുപ്പമാണ്, പക്ഷേ പ്രയോഗത്തിൽ വരുത്താൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഒരു മമതാ ബന്ധമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ ഇതാവുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും. നമ്മളാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ വിഷമിക്കും. മരണം അല്ലേ, പേപ്പറിലൊക്കെ മരണക്കോളത്ത് എത്ര ആൾ മരിച്ചിട്ടുണ്ടാവും. പക്ഷെ നമ്മളെ വേണ്ടപ്പെട്ട ആൾ, നമ്മൾ അറിയുന്ന ആളൊക്കെ ആകുമ്പോൾ നമുക്ക് വിഷമായി, ദുഃഖമായി. അപ്പോൾ ഈ ബന്ധം, സ്നേഹം ഒക്കെ എന്തിനു കാരണമാക്കുന്നു? ബന്ധനമാണിത്. ആ ബന്ധനം ഇല്ലാതാക്കണം. ഇതാണ് നമ്മൾ ഭാഗവതത്തിലെ കുന്തിദേവി പറഞ്ഞത്. എന്താണ് ഭഗവാനോട് പ്രാർത്ഥിച്ചത്? കൃഷ്ണ സ്നേഹപാശമിമം ചിന്തി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ഈ സ്നേഹ ബന്ധം എൻ്റെ ആൾക്കാരെ, വൃഷ്ണികള്, പാണ്ഡവന്മാര്, യാദവന്മാര്, ഇതൊക്കെ എൻ്റെ ആൾക്കാരാണല്ലോ എന്ന് വിചാരിച്ച് അവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ കൃഷ്ണനെ മറക്കുന്നു. കൃഷ്ണനെ ഓർക്കണം, കൃഷ്ണനെ ആശ്രയിച്ച് ജീവിക്കണമെങ്കിൽ ഈ ബന്ധങ്ങൾ ഒക്കെ ഒന്ന് അറക്കണം. അതുകൊണ്ട് പ്രാർത്ഥിച്ചു, സ്നേഹപാശമിമം ചിന്തി, ഈ സ്നേഹപാശത്തെ മുറിച്ചു തരൂ കൃഷ്ണ എന്ന്. അത് കുന്തിദേവി പ്രാർത്ഥിച്ചു. ഇവിടെ ഭഗവാൻ തന്നെ പറയാണ്, ഈ പാശത്തെ ബന്ധിച്ചിൽ, ആ ബന്ധനത്തെ മുറിച്ചില്ലെങ്കിൽ എന്നിൽ എത്താൻ സാധിക്കില്ല. എന്നാൽ എനിക്ക് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല എന്നാണ് പറയുന്നത് വിചാരിക്കുക. എനിക്ക് ഭഗവാനിലെത്തുമെന്നല്ല വേണ്ടത്, എൻ്റെ കാര്യങ്ങൾ പല ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ സാധിക്കണം. അതെയോ? അങ്ങനെ ആവുമ്പോൾ എന്താ ഉണ്ടാവുക അറിയോ? അറ്റാച്ച്ഡ് ആവുമ്പോൾ വല്ലാതെ നമുക്ക് വിഷമം അനുഭവപ്പെടും. അയ്യോ നഷ്ടപ്പെട്ടുവല്ലോ, അത് കിട്ടായോ എന്നല്ലോ, ആഗ്രഹിച്ചത് കിട്ടിയില്ല, അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്ക് മരണം സംഭവിച്ചു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിച്ചു, ധനനഷ്ടം വന്നു, നമ്മളെ ഡെപ്പോസിറ്റ്സൊക്കെ നഷ്ടപ്പെട്ടു പോയി, പല പദ്ധതികളിലും ചേർന്ന് അതൊക്കെ പൊളി, കള്ളത്തരമായിരുന്നു എന്ന് മനസ്സിലായി, എന്തോ ഒരു ദുഃഖം ഉണ്ടാവും അല്ലേ? അപ്പോൾ അറ്റാച്ച്മെൻ്റ് ഉണ്ടാവും തോറും അതിനെ സംബന്ധിച്ച് നമുക്ക് ദുഃഖം ഉണ്ടാവാൻ കാരണമാകുന്നു. അപ്പൊ ഭഗവാൻ പറയണത് എന്താ? വീതരാഗ ഭയക്രോധാഹ, രാഗം ഭയം ക്രോധം ഇവയെ ഇല്ലാതാക്കുക, എന്നിട്ട് എന്നെ ആശ്രയിച്ച് ജീവിക്കുക, എന്നെ ആശ്രയിച്ച് ജീവിക്കുക, എന്നിൽ മനസ്സ് വയ്ക്കുക. മന്മനാഭവ മദ്ഭക്ത എന്നൊക്കെ പിന്നീട് പറയുന്നുണ്ട്. നമ്മൾ ഭഗവാനെ ആശ്രയിച്ചോളുക. ആശ്രയിച്ചാൽ നമ്മളെ ഒരിക്കലും ഭഗവാൻ കൈവടിയില്ല. അതുകൊണ്ട് എന്താ നമ്മൾ പഠിക്കേണ്ടത്? ഈശ്വരാർപ്പണമായിട്ട് ജീവിക്കുക. ജീവിതം സഫലമാവണമെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം വേണം. ഈശ്വര സാക്ഷാത്കാരം വേണമെങ്കിൽ എന്ത് വേണം? ഈശ്വരനെ ആശ്രയിച്ച്, ശ്രീകൃഷ്ണ ഭഗവാനെ ആശ്രയിച്ചിട്ട് ജീവിക്കുക. കൃഷ്ണനോട് പറയുക, നീ മാത്രമാണിനി എനിക്കൊരു ബന്ധു കൃഷ്ണ, എനിക്കാരുമില്ല, എനിക്ക് ബന്ധുർ ഗുരുരഹം സഖേന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറയാണ് കൃഷ്ണ, കൃഷ്ണൻ എൻ്റെ ബന്ധുവാണ്, ഗുരുവാണ്, എല്ലാം എല്ലാം എല്ലാമാണ്. ത്വമേവ മാതാച പിതാ ത്വമേവ, ത്വമേവ, അങ്ങേ എൻ്റെ മാതാവാണ്, പിതാവാണ്, എല്ലാം എല്ലാമാണ്. ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ, ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ, ത്വമേവ സർവം മമ ദേവ ദേവ. കൃഷ്ണ, ഞങ്ങൾക്ക് വേറെ ആരും ആശ്രയമില്ല, അങ്ങ് മാത്രമാണ് ഞങ്ങളുടെ അവലംബം, ആശ്രയം ഞങ്ങൾക്ക് കൃഷ്ണനാണ്. അതുകൊണ്ട് ആ കൃഷ്ണൻ ഞങ്ങളെ കൈവടിയരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ശ്ലോകം ഒന്നുകൂടി ചൊല്ലിയിട്ട് സമർപ്പിക്കാം. വീതരാഗഭയക്രോധാ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാനതപസാ പൂതാ മദ്ഭാവമാഗതാഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു.